ലോക്‌സഭ തിരഞ്ഞെടുപ്പ് 2024-നായുള്ള ജില്ലയിലെ ഒരുക്കങ്ങൾ പൂർണമായതായി തിരഞ്ഞെടുപ്പ് ഓഫീസർ കൂടിയായ ജില്ലാ കളക്ടർ അലക്സ് വർഗീസ് അറിയിച്ചു. ആലപ്പുഴ മണ്ഡലത്തിൽ 14 ലക്ഷത്തി 83 വോട്ടർമാരും മാവേലിക്കര മണ്ഡലത്തിൽ 13,31,880 വോട്ടർമാരുമാണുള്ളത്.
2024-ലെ ലോക്‌സഭാ തെരഞ്ഞെടുപ്പിനായുള്ള ജില്ലയിലെ ഒരുക്കങ്ങൾ പൂർണമായതായി തെരഞ്ഞെടുപ്പ് ഓഫീസർ കൂടിയായ ജില്ലാ കളക്ടർ അലക്സ് വർഗീസ് അറിയിച്ചു.
VVPAT 2213, അതായത് 30% എക്സ്ട്രാ VVPAT മെഷീനുകൾ നമുക്ക് ക്രമീകരിച്ചിട്ടുണ്ട്. നമ്മുടെ കാൻഡിഡേറ്റ്സിന്റെ എണ്ണം ആലപ്പുഴയിൽ 11-ഉം അതോടൊപ്പം തന്നെ മാവേലിക്കരയിൽ 9-ഉമാണ് കാൻഡിഡേറ്റ്സ് ഉള്ളത്. നമുക്ക് ഡിസ്ട്രിബ്യൂഷൻ സെന്റേഴ്സ് ഒൻപത് എണ്ണം നേരത്തെ ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്. ഒൻപത് എണ്ണം ക്രമീകരിച്ചിട്ടുണ്ട്. എല്ലാ LAC-യിലും ഓരോ ദിവസം ക്രമീകരിച്ചിട്ടുണ്ട്. ഇതോടൊപ്പം തന്നെ നമ്മൾ ഇപ്രാവശ്യത്തെ വൾണറബിലിറ്റി മാപ്പിംഗ് നടത്തിയത് നമ്മുടെ പോളിംഗ് സ്റ്റേഷന്റെ വലിയൊരു വിലയിരുത്തൽ, പോലീസ് ഉൾപ്പെടെയുള്ള ഒരു ടീമിന്റെ വിലയിരുത്തലിനകത്ത് നമുക്ക് വൾണറബിൾ പോയിന്റ്സിൽ നമുക്ക് ബൂത്തുകളില്ല. നമുക്കുള്ളത് ക്രിട്ടിക്കൽ പോളിംഗ് സ്റ്റേഷനുകളാണ് 39 എണ്ണം. സെൻസിറ്റീവ് പോളിംഗ് സ്റ്റേഷനുകൾ നമുക്ക് 151 എണ്ണമാണ്. അപ്പോൾ
ഏപ്രിൽ 26-ന് രാവിലെ 7 മണി മുതൽ വൈകിട്ട് 6 മണി വരെയാണ് പോളിംഗ് നടക്കുക. ആലപ്പുഴ, മാവേലിക്കര ലോക്‌സഭാ മണ്ഡലങ്ങളിലാണ് ജില്ലയിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. പോളിംഗിന് ആവശ്യമായ എല്ലാ ഒരുക്കങ്ങളും ജില്ലാ തെരഞ്ഞെടുപ്പ് വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ പൂർത്തിയാക്കിയിട്ടുണ്ടെന്നും കളക്ടർ പറഞ്ഞു. ആലപ്പുഴ മണ്ഡലത്തിൽ 11 സ്ഥാനാർത്ഥികളും മാവേലിക്കര മണ്ഡലത്തിൽ 9 സ്ഥാനാർത്ഥികളുമാണ് മത്സരിക്കുന്നത്. ആലപ്പുഴ മണ്ഡലത്തിൽ 14 ലക്ഷത്തി 83 വോട്ടർമാരാണ് ഉള്ളത്. ഇതിൽ 7,26,008 സ്ത്രീ വോട്ടർമാരും 6,74,066 പുരുഷ വോട്ടർമാരും 9 ട്രാൻസ്ജെൻഡർ വോട്ടർമാരുമാണ് ഉള്ളത്. മാവേലിക്കര മണ്ഡലത്തിൽ 13,31,880 വോട്ടർമാരാണ് ഉള്ളത്. ഇതിൽ 7,01,564 സ്ത്രീ വോട്ടർമാരും 6,30,307 പുരുഷ വോട്ടർമാരും 9 ട്രാൻസ്ജെൻഡർ വോട്ടർമാരുമാണ് ഉള്ളത്. ആലപ്പുഴ, മാവേലിക്കര മണ്ഡലങ്ങളിലായി 18-19 പ്രായപരിധിയിൽ ഉൾപ്പെടുന്ന 42,721 പുതിയ വോട്ടർമാരുണ്ട്. ആലപ്പുഴ മണ്ഡലത്തിലെ വോട്ടെണ്ണൽ കേന്ദ്രം ആലപ്പുഴ saint Joseph's college HSS and HS, Mavelikkara മണ്ഡലത്തിലെ വോട്ടെണ്ണൽ കേന്ദ്രം ബിഷപ്പ് മൂർ കോളേജ് എന്നിവിടങ്ങളാണ്. ആലപ്പുഴ, മാവേലിക്കര നിയോജക മണ്ഡലങ്ങളിലായി ആകെ 2614 പോളിംഗ് സ്റ്റേഷനുകളാണ് ഉള്ളത്. ആലപ്പുഴ ലോക്‌സഭാ മണ്ഡലത്തിൽ 1333 പോളിംഗ് സ്റ്റേഷനുകളും മാവേലിക്കര മണ്ഡലത്തിൽ 1281 പോളിംഗ് സ്റ്റേഷനുകളുമുണ്ട്. ഓരോ നിയോജക മണ്ഡലത്തിലും ഒരു മാതൃകാ പോളിംഗ് സ്റ്റേഷനും സ്ത്രീ സൗഹൃദ പിങ്ക് പോളിംഗ് സ്റ്റേഷനും പ്രവർത്തിക്കും. മാതൃകാ പോളിംഗ് സ്റ്റേഷനിൽ ഭിന്നശേഷിക്കാർക്കായുള്ള വീൽചെയർ, എല്ലാ വോട്ടർമാർക്കും ലൈറ്റ് റിഫ്രഷ്മെന്റ്, മുതിർന്ന പൗരന്മാർക്കും മുലയൂട്ടുന്ന അമ്മമാർക്കും കുട്ടികൾക്കും പ്രത്യേക സൗകര്യങ്ങൾ എന്നിവ ഏർപ്പെടുത്തും. തെരഞ്ഞെടുപ്പ് ജോലികൾക്കായി 4102 പോളിംഗ് ഉദ്യോഗസ്ഥരെയാണ് ജില്ലയിൽ നിയോഗിച്ചിരിക്കുന്നത്. ജില്ലയിൽ 39 പ്രശ്നബാധിത പോളിംഗ് ബൂത്തുകളുണ്ട്.
ഇവിടെ പ്രത്യേക ഓഫീസർമാരെയും നിയോഗിച്ചിട്ടുണ്ട്. ക്രമസമാധാന പാലനത്തിന് കേന്ദ്രസേന, സംസ്ഥാന പോലീസ് എന്നിവരുടെ സേവനമുണ്ടാകും. ക്രിട്ടിക്കൽ പോളിംഗ് ബൂത്തുകളിൽ സെൻട്രൽ ആൻഡ് പ്രൊട്ടക്ഷൻ ഫോഴ്സിന്റെ സേവനം ഉൾപ്പെടെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ജില്ലയിൽ 151 സെൻസിറ്റീവ് ബൂത്തുകൾ ക്യാമറ കണ്ണുകളിലൂടെ നിരീക്ഷണത്തിലാണ്. 9 നിയോജക മണ്ഡലങ്ങളിലായി 2044 വീതം ബാലറ്റ് യൂണിറ്റുകളും 2044 കൺട്രോൾ യൂണിറ്റുകളും 2213 വിവിപാറ്റും ആണ് ഉള്ളത്. തെരഞ്ഞെടുപ്പ് ഭിന്നശേഷി വയോജന സൗഹൃദമാക്കുന്നതിന്റെ ഭാഗമായി ഭിന്നശേഷിക്കാർക്ക് പോളിംഗ് സ്റ്റേഷനുകളിൽ എത്തുന്നതിന് സൗജന്യ യാത്രാ സൗകര്യം ഏർപ്പെടുത്തിയിട്ടുണ്ട്. വോട്ടെടുപ്പ് കേന്ദ്രങ്ങളിൽ റാമ്പ് സൗകര്യം, വീൽചെയർ സൗകര്യം എന്നിവയും ഒരുക്കും. ഭിന്നശേഷിക്കാർക്കും 85 വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്കും തെരഞ്ഞെടുപ്പ് ദിവസം പോളിംഗ് ബൂത്തിലെത്തി വോട്ട് ചെയ്ത് തിരികെ പോകാൻ പൊതുഗതാഗതത്തിൽ ബന്ധപ്പെട്ട തിരിച്ചറിയൽ രേഖകളുടെ അടിസ്ഥാനത്തിൽ സൗജന്യ യാത്ര അനുവദിക്കുകയും ചെയ്യും. ഇത്തവണ ആദ്യമായി ഇൻലാൻഡ് ഫ്ലൈയിംഗ് സ്ക്വാഡ് തെരഞ്ഞെടുപ്പ് കാലത്തെ നിരീക്ഷണത്തിനായി ഉപയോഗിക്കുന്നുണ്ട്. 54 ഫ്ലൈയിംഗ് സ്ക്വാഡുകളാണ് ഉള്ളത്. വാർത്താ സമ്മേളനത്തിൽ ജില്ലാ പോലീസ് മേധാവി ചൈത്ര തെരേസ ജോൺ, ADM Vinod Raj, തെരഞ്ഞെടുപ്പ് ഡെപ്യൂട്ടി കളക്ടർ GS Radhesh, ജില്ലാ information officer KS Sumesh, senior superintendent S Anwar, additional SP ST Suresh Kumar, തെരഞ്ഞെടുപ്പ് ജൂനിയർ സൂപ്രണ്ട് TS Gladwin എന്നിവർ പങ്കെടുത്തു. CD net news, Kayamkulam.